വെള്ളം കയറിയ പ്രദേശങ്ങളിലുള്ളവർ ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കണമെന്ന നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്.
മഴക്കെടുതിയിൽ വെള്ളം കയറിയ പ്രദേശത്തുള്ളവർക്കാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. വെള്ളം കയറിയ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും എലിപ്പനി പ്രതിരോധത്തിന്റെ ഭാഗമായി ഡോക്സിസൈക്ലിൻ കഴിക്കണം. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശമനുസരിച്ച് ആഴ്ചയിലൊരിക്കൽ ഇരുന്നൂറ് മില്ലിഗ്രാം ഗുളികയാണ് കഴിക്കേണ്ടത്. വെള്ളപ്പൊക്കവേളയിൽ എലി, പട്ടി, പൂച്ച, കന്നുകാലികൾ എന്നിവയുടെ മൂത്രത്തിലുള്ള എലിപ്പനി രോഗാണുവായ ലെപ്റ്റോസ്പൈറ മണ്ണിലും വെള്ളത്തിലും കലരാം. ഈ മണ്ണും വെള്ളവുമായി സമ്പർക്കമുണ്ടാകുന്നവർക്ക് രോഗമുണ്ടാവാൻ സാധ്യത ഏറെയാണ്. പനി, നടുവേദന, കൈകാലുകളിൽ വേദന, പേശിവേദന, കണ്ണിൽ മഞ്ഞനിറം തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടായാൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ വേദന സംഹാരികൾ കഴിക്കരുത്. സ്വയം ചികിത്സ പാടില്ലെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളവർ എന്നിവർക്ക് പാർശ്വഫല സാധ്യതയുള്ളതിനാൽ ഡോക്സിസൈക്ലിൻ ഗുളികകൾ നൽകാറില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. T C V Thrissur.